ഗ്രീക്ക് വാക്കിൽ നുക്സ് എന്നൊരു ഗ്രീക്ക് വാക്കുണ്ട്. ആ നുക്സ് എന്ന ഗ്രീക്ക് വാക്കിന് അർത്ഥം എങ്ങനെയാണ്? ലിറ്ററലി the darkness, ഇരുട്ടെന്നാണ് അതിനർത്ഥം. നുക്സ്, നുക്സ്, നുക്സ് എന്ന ഗ്രീക്ക് വാക്കിനർത്ഥം ലിറ്ററലി ഡാർക്ക്നെസ്. പക്ഷേ അന്ധകാരത്തെ മാറ്റുക എന്നാണ് അതിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥം. അങ്ങനെ ഒരു മനുഷ്യൻ രാത്രിയിൽ വരുന്നുണ്ട്. രാത്രി വന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം, അത് ഒരു മനുഷ്യൻ എങ്ങനെയാണ് അമ്മയുടെ ഉദരത്തിൽ വീണ്ടും ജനിക്കുവാനൊക്കെ കഴിയുന്നത്? ചോദ്യം ആരാണ് ചോദിച്ചത്? നിക്കോദിമോസ്. കർത്താവിന്റെ അരികിൽ വന്നിട്ട് ചോദിക്കുകയാണ്. അവൻ വന്ന സമയം രാത്രിയാണ്. രഹസ്യമായി കർത്താവിന്റെ അരികിൽ വന്നതാണ്. പക്ഷേ രഹസ്യമായി കർത്താവിന്റെ അരികിൽ വന്നവരും പരസ്യമായി വന്നവരും തമ്മിലൊരു വ്യത്യാസമുണ്ട്. പരസ്യമായി വന്നവനാണ് ജൂദാസ് ഇസ്കറിയോത്ത. പക്ഷെ അവൻ എന്ത് ചെയ്തു? അവൻ അന്ധകാരത്തിന്റെ സ്വഭാവത്തിനുടമയായി മാറി. എന്നാൽ